വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഒരു റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോണത്. റിവ്യൂ എന്ന് പറഞ്ഞാൽ ടോപ്പ് സിംഗർ, ടോപ്പ് സിംഗറാണ് നമ്മുടെ റിവ്യൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ടോപ്പ് സിംഗറിൽ നടക്കുന്ന സംഭവങ്ങൾ, ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ നടന്ന കാര്യങ്ങൾ നമ്മളിന്നിപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ മറ്റുള്ള ചാനലുകൾക്ക് ഒരു ഭീഷണിയായിട്ടിരിക്കുകയാണ് ടോപ്പ് സിംഗർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴ് മണിക്കിന് ടോപ്പ് സിംഗർ തുടങ്ങുന്നത്, ഏഴ് മണി മുതൽ എട്ടര വരെ. അപ്പോൾ ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ മറ്റുള്ള ചാനലുകളിൽ സീരിയൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ആ സീരിയൽ കാണാനായിട്ട് ആളില്ല, അവിടെ ടി ആർ പി ഇല്ല. എല്ലാ ആൾക്കാരും ആബാലവൃത്തം ജനങ്ങളും കാണുന്നത് ഏതാ? Top singer, top singer, top singer എന്ന് മാത്രമാണ് ചർച്ച. ഇതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പാട്ടുകൾ, ആ പാട്ടുകൾ പാടുന്നത് കുരുന്നുകളാണ്. നമ്മളൊക്കെ ഈ പ്രായത്തിലൊക്കെ നമ്മൾ പാട്ട് കേൾക്കാൻ കേട്ട് ആസ്വദിക്കാൻ പോലും കഴിയില്ല. അങ്ങനത്തെ ഉള്ളൊരു പ്രായത്തിൽ ഇവരൊക്കെ വന്നു നിന്ന് ഇതുപോലെ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോവുക. പോരാത്തതിന് ഇപ്പം നമുക്ക് പഴയ പാട്ടുകൾ, ഇതൊക്കെ ടോപ്പ് സിംഗറിൽ പോകാനൊക്കെ സെലക്ഷൻ പാട്ടുകളാണ്. നമുക്ക് ആ അതുപോലത്തെ ഒരു പാട്ടുകൾ കേൾക്കണമെങ്കിൽ, ഒരു പാട്ട് നമുക്കൊന്ന് കേട്ട് ആസ്വദിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ടി വിയിലും യാതൊരു പ്രോഗ്രാമിലും പാട്ട് പ്രോഗ്രാം ഇല്ല. പണ്ടൊക്കെ എന്തെങ്കിലും ടോപ്പ് സിംഗർ അല്ല ഈ ടോപ്പ് ഫൈവ്, അതുപോലെ തന്നെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് തരും, പെപ്സി ടോപ്പ് ടെൻ, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമിൽ പാട്ടുകൾ മാത്രം നമുക്ക് കാണിച്ചു തന്നു തുടങ്ങും. ഇപ്പം അതൊന്നുമില്ല, എല്ലാവരും പാട്ടിനെ തഴഞ്ഞു. നമ്മളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടിൻ്റെ ഒരുപാട് ആസ്വാദകനാണ് ഞാൻ. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ കേൾക്കണമെങ്കിൽ നമുക്ക് യൂട്യൂബ് തുറന്നു നോക്കണം, എന്നാലാണ് പഴയ പാട്ടുകൾ നമുക്ക് കിട്ടുക. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ നമുക്ക് നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ നല്ല കൊച്ചു കുട്ടികൾ നല്ല മനോഹരമായിട്ട് പാട്ട് പാടണം, അതും പഴയ പാട്ട് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ ഇതുപോലെ വന്ന് പെർഫോം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോവുക. ഈ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറ കൈമാറ്റമാണ് നടക്കുന്നത്. ആ കൈമാറ്റത്തിൽ ഒരുപാട് ഗായകരും ഗായികമാരും ഉണ്ടാവും എന്നുള്ള പോരാത്തതിന് ഇപ്പോഴുള്ള കുട്ടികളുടെ മെമ്മറി പവർ, അതുപോലെ തന്നെ അവരുടെ തലച്ചോറ്, നമുക്കൊക്കെ കിട്ടിയതിനേക്കാളും കൂടുതൽ കോണ്ടാക്റ്റ് തലച്ചോറ് അവരെ കയ്യിലുണ്ട്, ഇപ്പോഴത്തെ തലമുറയുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഇതാണ് ഇവർ ഈ ടോപ്പ് സിംഗറിൽ കുട്ടികൾ കാണിക്കുന്നത്. ഇത്രയും വരികൾ അവർ കേൾ ഒന്ന് നോക്കാണ്ട്, അതുപോലെ തന്നെ അവരെ ടോപ്പ് ബാൻഡിൻ്റെ കൂടെ അവരെ പാട്ടിങ്ങനെ ഒക്കെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ലിറ്റിൽ ഏഞ്ചൽസിനെ പിന്നെ പറയും വേണ്ട, അടിപൊളിനും ഓരോരുത്തരും. ആ അണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു പയ്യുണ്ട്, ആ പയ്യൻ്റെ ഗുരുക്കന്മാർ അവർക്ക് അഭിമാനിക്കാം, അവർ സ്കൂളിനെ അഭിമാനിക്കാം. ഇത്രയും അധികം ഗുരുക്കന്മാർ വന്ന് നിന്നിട്ട് ഈ ആഴ്ച അവരെല്ലാവരും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ അവർക്ക് അഭിമാനമാണ്. ആ അണ്ണൻ എന്ന് പറയുന്ന നമ്മുടെ ജെ എം ജി ശ്രീകുമാറിൻ്റെ ഒരു ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ആ കുട്ടി വന്നു നിന്ന് പെർഫോം ചെയ്യുമ്പോൾ ആ സ്കൂളിന് എത്ര അഭിമാനമാണ്. ഈ കുട്ടി കാരണം അത്രയും ഗുരുക്കന്മാരിവിടെ വരുന്നു. ആ അത്രയും നല്ലൊരു പാട്ടിനെ സ്നേഹിക്കുന്നവരാണ് ആ ഗുരുക്കന്മാർ. അവരൊക്കെ ഇവരെ വന്നിട്ട് എൻകറേജ് ചെയ്യുമ്പോൾ പല സ്കൂളിലും പാട്ട് പാടുമ്പോൾ നീ പാട്ട് പാടി നടന്നാൽ മതിയടാ, നിനക്ക് പഠിക്കേണ്ടടാ, നിനക്ക് പാട്ട് പാടിക്കൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു വന്നത്. പക്ഷേ ഈ കാലഘട്ടം മാരോട് കൂടിയിട്ട് ഗുരുക്കന്മാർ കൂടി ഇവരെ എൻകറേജ് ചെയ്യുക, ഇവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊ അവർക്ക് വേണ്ടിയിട്ട് എത്ര എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ ഇവിടെ വന്ന് ഇവരൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ടോപ്പ് സിംഗർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പോൾ അതാണ് ഈ കുട്ടികളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഒരു കുട്ടിയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല. കാരണം എന്താ, മറ്റു കുട്ടിക്ക് വിഷമാവും. കാരണം എന്താ, എല്ലാ കുട്ടികളും ടോപ്പ് ഫൈവിലെ എല്ലാ കുട്ടികളും ഒരു കുട്ടീനെ പോലും നമുക്ക് മോശമായി സംസാരിക്കാൻ പറ്റില്ല. മോശമാണ് പാട്ട് മോശമെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒന്നിനൊന്നും മെച്ചം, ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ ഈ സീസൺ അവസാനിക്കുമ്പോൾ ജഡ്ജിമാർ വെള്ളം കുടിക്കും. കാരണം എന്താ, ആർക്കാണ് ഇത് ഒന്നാം സമ്മാനം കൊടുക്കണ്ടേ, ആർക്കാണ് രണ്ടാം സമ്മാനം കൊടുക്കണ്ടേ, ആർക്കാണ് മൂന്നാം സമ്മാനം കൊടുക്കണ്ടേ എന്നുള്ള വലിയ പ്രശ്നത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഒരു കുട്ടീനെ മാത്രമല്ല, ലിറ്റിൽ ഏഞ്ചൽസ് മുതൽ പാടുന്ന എല്ലാ കുട്ടികളും എല്ലാ നല്ല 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 അസലായിട്ട് പെർഫോം ചെയ്യുന്ന, നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, കേരള ജനതയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, മലയാളികൾ മാത്രമല്ല തമിഴ് തമിഴ്നാട്ടിലും ഈ ടോപ്പ് സിംഗർ കാണുന്നുണ്ട്. അപ്പോൾ അവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. അതിന് നമ്മുടെ ഫ്ലവേഴ്സ് പോലുള്ള ഒരു ചാനൽ ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും എക്സ്പെൻസ് വരുന്ന ഒരു പ്രോഗ്രാം അവരത്രയും മനോഹരമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നേന് ഒരു ബിഗ് സല്യൂട്ട് ആദ്യം കൊടുത്തിട്ട് നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ച രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് നമ്മുടെ റിമി ടോമിയും നമ്മുടെ എം ജി ശ്രീകുമാറും മാത്രമാണ് ജഡ്ജിയായിരിക്കുന്നത്. മൂന്ന് കസാരി ഉണ്ടായിരുന്നു, അത് രണ്ട് കസാരിയായിട്ട് കുറഞ്ഞു. പോരാ തന്നെ സെറ്റിലൊക്കെ ചെറിയ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ റിമി ടോമിനെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിമി ടോമി ഇപ്പോൾ ഞാൻ തുടക്കത്തിലെ റിമി ടോമിനെ കുറിച്ച് അത്രയും കൂടെ പറഞ്ഞില്ലേ, വാ പോകാ കൊയ്യ കോടാരി മറ്റുള്ള കാര്യം. പക്ഷേ റിമി ടോമി രണ്ടാമത് എം ജി ശ്രീകുമാർ വന്നതിന് ശേഷം നല്ലൊരു ജഡ്ജിയായിട്ട് മാറിയിട്ടുണ്ട്. അതിന് നമുക്ക് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ റിമിയുടെ ഇപ്പോൾ ഓരോ സംസാരങ്ങളും എല്ലാം അളന്ന് മുറിച്ച് വളരെ കട്ട് കൃത്യമായിട്ട് മൂപ്പര് പറയണത്. അതിൽ നമ്മുടെ റിമി ടോമി ഒരുപാട് വിജയിച്ചിരിക്കുന്നു. പിന്നെ ഈ കുട്ടികളുടെ പാട്ട് കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് റിമി ടോമിയുടെ സൗന്ദര്യം ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നു, വയസ്സ് പകുതിയായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് സിംഗറിലെ എല്ലാവർക്കും അങ്ങനെയാണ്. എം ജി ശ്രീകുമാറും ഒരുപാട് ചെറുപ്പമായി, ഒരുപാട് പ്രായമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഒരുപാട് ചെറുപ്പമായി, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് വീണ്ടും ചെറുപ്പത്തിൻ്റെ മാധുര്യം വന്നോ എന്നുള്ളൊരു സംശയം. അതുപോലെ തന്നെയാണ് അതിൻ്റെ ആങ്കറായിട്ട് നിൽക്കുന്ന മീനുട്ടി. മീനുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവ കുട്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ടോപ്പ് സിംഗർ കാണുമ്പോൾ ആ കുട്ടിയുടെ പ്രസൻറ്റേഷനും ആ നിഷ്കളങ്കമായ ആ ചെറിയ നിഷ്കളങ്കമായുള്ള സംസാരമാണ്. കുട്ടികൾക്ക് ഉടുപ്പ് മേടിച്ചു കൊടുക്കാറെന്ന് വെച്ചപ്പോൾ അയ്യോ അത് പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുക്കാം, ചോപ്പ് മേടിച്ചു കൊടുക്കാം. അപ്പോൾ എം ജി ശ്രീകുമാർ പറയുന്ന കോമഡി അതൊക്കെ നമ്മൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മീനുട്ടി നമ്മൾ ടോപ്പ് സിംഗർ തുടങ്ങിയ അന്ന് മുതൽ കാണുന്നതാണ്, സിനിമയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ നിഷ്കളങ്കമായുള്ള സംസാരം, നിഷ്കളങ്കമായുള്ള പെരുമാറ്റം, നിഷ്കളങ്കമായുള്ള ആങ്കറിങ്, കുട്ടികളോട് അതി ഇത്രയും മനോഹരമായിട്ട് ഒരു ആങ്കർക്ക് പെരുമാറാൻ പറ്റുമോ എന്ന് നമുക്ക് സംശയമാണ്. അതുകൊണ്ട് ഒരു സ്വത്ത് തന്നെയാണ് ടോപ്പ് സിംഗർ വളർത്തിയെടുത്ത ഒരു സ്വത്താണ്, ടോപ്പ് സിംഗറിൻ്റെ സ്വത്താണ് മീനുട്ടി എന്ന് പറയാം. അതിൽ അവർക്ക് ടോപ്പ് സിംഗറിനും ഫ്ലവേഴ്സിനും അഭിമാനിക്കാം. അതുപോലെ തന്നെ ഡൈൻ ഡൈൻ ഡി ഡി വന്നപ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് സ്ക്രീൻ സ്പേസ് എടുക്കുന്നു, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു, ആവശ്യമില്ലാത്തവർക്ക് അനാവശ്യമില്ലാത്തതൊക്കെ മൂപ്പര് കയറി സംസാരിക്കുന്നു, അങ്ങനെ ഒരുപാട് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നോക്ക് ഡൈനെ, ഒരു വെടിക്കുള്ള മരുന്ന് മൂപ്പരെ കയ്യിലുണ്ട്. മൂപ്പര് ഇപ്പം എത്ര ഡീസൻ്റാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് പഠിച്ചു പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മൂപ്പര് കുട്ടികളോടായാലും ഈ മുട്ടുകുത്തലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കളഞ്ഞു വളരെ മനോഹരമായിട്ട് കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവരെ കോംബോ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാ പറഞ്ഞത്, ഈ ഒരു പ്രോഗ്രാം വരുമ്പോൾ ആ പ്രോഗ്രാം ആ ആങ്കറായിട്ട് വരുന്ന ആങ്കർ ഒന്നുമില്ലെങ്കിൽ പഴയ എപ്പിസോഡുകളെടുത്ത് കാണുക, അവിടെ എങ്ങനെയാണ് നടക്കണമെന്നുള്ളത് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ആങ്കറിങ് വളരെ എളുപ്പമാണ്. ഇത് വന്ന വഴിക്ക് എല്ലാം നമ്മളൊക്കെ പല്ലിയെ പോലെ എല്ലാം എൻ്റെ തലയിലെടുത്ത് വയ്ക്കണം, എല്ലാം എനിക്ക് തന്നെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. ഇപ്പം നോക്ക് എന്ത് അച്ചടക്കം, ടോപ്പ് സിംഗറിൽ തന്നെ എന്ത് അച്ചടക്കം, വളരെ മനോഹരമായിട്ടല്ലേ പറഞ്ഞു. ഒരു കുറ്റം പോലും നുള്ളിക്കളയാനില്ല എന്ന് പറയാം. നമുക്ക് എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞുകൊണ്ട് ഇന്നത് മോശമാണ് ഇന്നത് നല്ലതാണെന്ന് പറയാനായിട്ട് നമുക്ക് ഒരു ടോപ്പ് സിംഗറിനെ ഒന്ന് നുള്ളിക്കളയാനില്ല. അതിഗംഭീരമായിട്ടാണ് പോകണം. ഡൈനും നന്നായിട്ട്, മീനുട്ടി നന്നായിട്ട്. ഡൈനും ഇവിടെ വന്നതിന് ശേഷം സൗന്ദര്യം കൂടി, മീനുട്ടിക്ക് സൗന്ദര്യം കൂടി, എം ജി ശ്രീകുമാറിൻ്റെ സൗന്ദര്യം കൂടി, റിമി ടോമിക്ക് ഇരട്ടിയായി സൗന്ദര്യം. ഇതെന്താ ഈ പൊന്നോമനകൾ പാടുന്ന പാട്ടുകൾ കേൾക്കുമ്പോൾ അവരെ മനസ്സങ്ങോട്ട് കുളിർക്കുക. അപ്പോൾ ആ കുളിർക്കണതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ചിരിക്കുക. ജഡ്ജസും ചിരിക്കണ്, ആങ്കർമാരും ചിരിക്കണ്, നമ്മളും ചിരിക്കണ്. അപ്പോൾ നമ്മുടെയും പ്രായം കുറയുന്നു, ഇത് അവിടെ നിന്ന് ഇതൊക്കെ റിയലായിട്ട് കാണുന്ന നിങ്ങൾക്കും പ്രായം കുറയുന്നു. എനിക്കൊരു ആകെയുള്ളൊരു റിക്വസ്റ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് സിംഗർ ഷൂട്ടിങ് നിങ്ങൾ പബ്ലിക്കിനെ ഗേറ്റ് ഇരുത്തി കാണിക്കണം.
അവരും ചിരിക്കട്ടെ, അവരും ചെറുപ്പാവട്ടെ, അവർക്കും സൗന്ദര്യം വരട്ടെ. ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പം നിർത്തി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നിങ്ങൾ കുറച്ച് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്. അവർക്ക് വരണവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരെ കൊണ്ടുവരണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് ജനകീയമായുള്ളൊരു പ്രോഗ്രാം, അത് ജനങ്ങൾ തന്നെ ഇരുന്ന് കാണുമ്പോൾ അവർക്കതിൻ്റേതുള്ളൊരു സന്തോഷം അവർക്ക് നിങ്ങൾക്ക് ഇപ്പോഴുള്ള ടി ആർ പിനേക്കാളും കയറും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയുള്ള എപ്പിസോഡുകളെങ്കിലും നിങ്ങൾ പൊതുജനങ്ങൾക്ക് അവിടെ ഒരു എൻട്രി കൊടുക്കുക. അവർ ഷൂട്ടിങ് കാണട്ടെ. ഈ പിഞ്ചോമനകൾ നേരിട്ട് ഇപ്പോൾ എം ജി ശ്രീകുമാർ തന്നെ പറയുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എം ജി ശ്രീകുമാറിനെ കുറിച്ചല്ല ചോദിക്കുന്നത്, ഓരോ കുട്ടികളെ കുറിച്ചാണ് ഓരോരുത്തർ വന്ന് അന്വേഷിക്കുന്നു പറയുന്നുണ്ട്. അത് സത്യമാണ്. അപ്പോൾ ആ കുട്ടികളെ നേരിട്ട് കാണാനും ആ കുട്ടികളെ നേരിട്ട് പാടുന്ന കേൾക്കാനും ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഒരുപാട് ആഗ്രഹമുള്ള ഒരുപാട് പ്രേക്ഷകരും മലയാളത്തിൽ നമ്മുടെ കേരള ജനതയായിട്ടുണ്ട്. അവരെ നിങ്ങൾ കയറ്റുക. അവർ കയറ്റി കുറച്ച് എപ്പിസോഡിൽ അവരിരുന്ന് കാണട്ടെ. അവർക്കുള്ളൊരു സന്തോഷം അത് നിങ്ങൾക്കും കൂടിയുള്ള. ഇപ്പോൾ അവിടെ ഓരോ കുട്ടികളുടെയും മാതാപിതാക്കളും ഗുരുക്കന്മാരൊക്കെ വരുമ്പോൾ അവരൊരു സന്തോഷം നോക്കും മുഖത്ത്, ആ ഒരു സന്തോഷം പൊതുജനങ്ങൾക്കും കിട്ടെ. ഇപ്പോൾ ഓഡിയൻസ് ചോയ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ പാട്ടുകൾ ഓരോ കുട്ടികളോട് പാടിക്കുന്നുണ്ട്, അടിപൊളിയാണ്. അത് നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട പാട്ടുകൾ തന്നെയാണ്. അത് അവർ മനോഹരമായിട്ട് പാടുന്നുണ്ട്. പിന്നെ എം ജി ശ്രീകുമാറിന് വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ടോപ്പ് ഫോറിൽ നിന്ന് ടോപ്പ് ഫൈവിലേക്ക് വന്നപ്പോൾ എം ജി ശ്രീകുമാർ ഇപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പി. ഞാൻ മനസ്സിലാക്കണത് ഇത്രയും നന്നായി പാടുന്ന കുട്ടികളെ ഈ ടോപ്പ് ഫൈവ് വരെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നതിൽ എം ജി ശ്രീകുമാറിന് ഒരുപാട് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ആ ഇൻവോൾവ്മെൻറ്റാണ് ഈ അഞ്ചാമത്തെ സീസണിൽ എം ജി ശ്രീകുമാർ അനുഭവിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്നായി പാടുന്ന കുട്ടികൾ ഒരുപാട് ഇഷ്ടമാണ്, എല്ലാ കുട്ടികളും ഇഷ്ടമാണ്. പക്ഷേ എന്നിരുന്നാലും നന്നായി പാടുന്നവരെ അവർ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. അതുപോലെ എം ജി ഇപ്പം അതിൻ്റെ ഉള്ളിൽ വന്നിരുന്നിട്ട് ഒരുപാട് ചിരിക്കുന്നുണ്ട്, ഒരുപാട് കോമഡികൾ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആസ്വദിക്കുന്നു. അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അത് നമ്മൾ ഒരു നിങ്ങൾ ഫ്ലവേഴ്സിൽ വരുന്ന പരസ്യം പോലും മാറ്റാണ്ട് നമ്മൾ ഈ പ്രോഗ്രാം കാണുന്നത് അതിൻ്റെ ഒരു പോർഷൻ പോലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ഇതേ അഭിപ്രായം തന്നെയാണ് ഈ ടോപ്പ് ഫൈവ് കാണുന്ന ടോപ്പ് സിംഗർ കാണുന്ന ഓരോ പ്രേക്ഷകരെയും മനസ്സിൽ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക എന്ന് മാത്രം. പിന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടോപ്പ് ഫൈവ് നമ്മൾ ഈ ടോപ്പ് നാലാം സീസണിൽ നിന്ന് ഇത്രയും ഗംഭീരമാവാനായിട്ടുള്ള കാരണം എന്താണെന്ന് നമുക്ക് ആർക്കും ആലോചിച്ച് ഒരു പിടി കിട്ടുന്നില്ല. ഇത്രയും മനോഹരമായി പാടുന്ന കുട്ടികൾ എങ്ങനെ ഈ ഗ്രൂമേഴ്സും അതുപോലെ തന്നെ അവരെ മാതാപിതാക്കളും അവരെ ഗുരുക്കന്മാരും വാർത്തെടുത്ത് കൊണ്ടുവന്ന് ഇതുപോലെ പാടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്ക് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്ത കാര്യം സാധിപ്പിക്കുന്നത് അത്രയും ഇൻവോൾവ്മെൻ്റ് ആയിട്ടാണ്, നമ്മളെക്കാളൊക്കെ ഇൻവോൾവ്മെൻ്റ് ആയിട്ടാണ് ഓരോ കുട്ടികളും അവിടെ നിന്ന് പെർഫോം ചെയ്യുന്നത്. അതിന് എം ജി ശ്രീകുമാറിന് അഭിമാനിക്കാം. പിന്നെ എം ജി ശ്രീകുമാർ ഇപ്പോൾ ഇഷ്ടം പോലെ മാർക്ക് കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ കുട്ടികളോടൊക്കെ നല്ല പണ്ടത്തെ പോലെ മാർക്ക് കുറയ്ക്കുന്ന പരിപാടിയില്ല. എന്തൊക്കെയുണ്ടെങ്കിലും വാരി കോരി മാർക്ക് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ മനസ്സിൻ്റെ സന്തോഷമാണ്. മൂപ്പര് പാടിയ പാട്ടുകൾ അതിനേക്കാളും മനോഹരമായിട്ട് കുട്ടികൾ ഇവിടെ നിന്ന് പാടുമ്പോൾ അവർക്കുള്ള ഒരു സന്തോഷം, അവരും ഇവരെ ഗുരുക്കന്മാരായിട്ട് മാറുക. അപ്പോൾ അത് എന്തായാലും അഭിനന്ദിക്കാൻ പറ്റാവുന്നതിനേക്കാൾ ഉപരിയാണ്. പിന്നെ ബിഗ് ഈ നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ ഫൈവ് മറ്റുള്ള ചാനലുകൾക്ക് ഒരു പാരയായിട്ട് മാറിയിരിക്കുകയാണ്. അതങ്ങനെ തന്നെ വേണം. ഈ സീരിയൽ കാണുന്ന കുറേ ആൾക്കാരെങ്കിലും ഇതിലേക്ക് മാറണം. നമുക്ക് പ്രേം കുമാർ പറഞ്ഞ പോലെ ഒരു എൻഡോസൾഫാനാണ് സീരിയൽ. അപ്പം അതുകൊണ്ട് അതിനേക്കാളൊക്കെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് നിങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു എപ്പിസോഡ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ നിങ്ങളിതിന് അഡിക്റ്റായിരിക്കും. നിങ്ങൾ ഏഴ് മണിയാകുമ്പോൾ എവിടെയായാലും നിങ്ങൾ ടി വിയുടെ മുമ്പിലെത്തും. ഇനിയിപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മൊബൈലിലെങ്കിലും കാണാൻ നിങ്ങൾ ശ്രമിക്കുക. നമ്മളീ പറയണത് വെറുതെ അല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ജഡ്ജി ആയിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ജി ശ്രീകുമാർ ഒരുപാട് പാട്ടുകൾ മ്യൂസിക് ചെയ്ത ആളാണ്. അപ്പോൾ അത് മ്യൂസിക്കിൻ്റെ കാര്യങ്ങളും പാട്ടിൻ്റെ കാര്യങ്ങളും ഇത്രയും ആധികാരികമായിട്ട് പറയാനായിട്ട് പറ്റിയ ആൾ എം ജി ശ്രീകുമാർ തന്നെയാണ്. എം ജി ശ്രീകുമാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞുള്ള ഒരു പ്രോഗ്രാമിൽ വരാനും അതിൻ്റെ ജഡ്ജിയായിരിക്കാനും ആ പ്രോഗ്രാം ഇത്രയധികം വിജയം വരിക്കാനും കാരണം ടോപ്പ് സിംഗറിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എം ജിയാണ്. അതുപോലെ തന്നെ വളരെ നിഷ്കളങ്കമായിട്ട് അത് അവതരിപ്പിക്കുന്ന മീനുട്ടിക്കും അവകാശപ്പെട്ടാണ്. പിന്നെ ടോപ്പ് ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഒറിജിനലായിട്ട് ഇതിന് ഇത്രയും നന്നായിട്ട് ഒറിജിനലേക്കാളും ഗംഭീരമായിട്ട് അവർ ടോപ്പ് ബാൻഡ് അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളും അതിൻ്റെ മ്യൂസിക്കുകളും അതിൻ്റെ ക്യാമറ വർക്കും സൂപ്പറാണ്. ക്യാമറ വർക്ക് എന്നാ ഷോട്ടുകളാണ് പോകണമെന്ന് അറിയാം, ഭയങ്കര നന്നാവുമ്പോൾ എല്ലാം നന്നാവും, മോശമായി എല്ലാം മോശമാവും. പിന്നെ നിങ്ങൾ ഈ ഡാൻസേഴ്സിനെ നമുക്കത് ആ ഫ്രെയിം നമുക്കിഷ്ടമാണ്, ആ പാട്ടിനെ നിങ്ങൾ അതേപോലെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിവിടെ കാണിക്കുന്നത് നമ്മൾക്ക് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ ഈ ഡാൻസേഴ്സ് ഗ്രൂപ്പിനെ ഇടയ്ക്കൊന്ന് മാറ്റണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രായമുള്ളവർ കിടന്ന് ചാടുന്നുണ്ട്, താടിയും മുടിയും വളർത്തി കിടന്ന് ചാടുന്നുണ്ട്. അങ്ങനെയല്ല, ഒരു നിഷ്കളങ്കമായപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലൊക്കെ ഒരു കുറച്ച് ചെറിയ പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഡാൻസേഴ്സിന് എന്തായാലും നിങ്ങൾ കാശ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഡാൻസേഴ്സിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കുറച്ച് പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് നിങ്ങൾ ഡാൻസ് ചെയ്യിക്കുക. അത് നമ്മൾക്കൊരു കാണാനൊരു ഒരു ചന്തമുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ടോപ്പ് സിംഗറിനെ പറ്റി പറയാനുള്ളത്. ഇതൊരു അത്ഭുത ഷോ ആണ്, അത്ഭുത കുട്ടികളാണ്, അത്ഭുത ജഡ്ജിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ മംഗളാശംസകളും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ജനങ്ങളിലേക്ക് ഇനി ഈ ടോപ്പ് സിംഗർ ഇറങ്ങി ഇറങ്ങി ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഇനിയും ഗംഭീരമായി പാടാനായിട്ടും ഇനി വരാൻ പോണ കുട്ടികൾക്കും ഇതുപോലെ തന്നെ പാടാൻ ഇതിനേക്കാളും ഗംഭീരമായിട്ട് പാടാൻ കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത റിവ്യൂവിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി, നമസ്കാരം. Okay, bye.